ഇവിടെ വരുന്ന, അതായത് നമ്മുടെ ഫിലോകാലിയ ഫാമിലി അക്കാഡമിയിൽ വരുന്ന മനുഷ്യരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യമാണ്, സമാധാനമില്ല ബ്രദറേന്ന്. എനിക്ക് നല്ല ഭർത്താവുണ്ട്, എനിക്ക് നല്ല മക്കളുണ്ട്, എനിക്ക് നല്ല ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ ഒരിറ്റ് സമാധാനം ഇല്ല എന്ന് പറയാം. അവർ പറയുന്നത് ഞങ്ങൾക്ക് വിഷാദ രോഗമാണ്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര ആകുലതയാണ്, ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്, നിരാശയാണ്, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് മാറാൻ എന്താ വഴിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയാം. സമാധാനം ഉണ്ടാകാൻ നമുക്ക് തോന്നാൻ കാത്തിരുന്ന് കഴിഞ്ഞാൽ മരിക്കുന്നവരെ കാത്തിരിക്കും, നിങ്ങൾക്ക് ആർക്കും സമാധാനം ഉണ്ടാകാൻ പോണില്ല. അത് തോന്നിയിട്ടുണ്ടാവേണ്ട സാധനമല്ല. പിന്നെ മറ്റ് മനുഷ്യരിൽ നിന്നോ മറ്റ് സാഹചര്യത്തിൽ നിന്നോ സമാധാനം ഇങ്ങ് പിഴുതെടുക്കാമെന്ന് വിചാരിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല. ഈ ലോകത്തിൽ ഒരാൾക്കും നിങ്ങൾക്ക് സമാധാനം പിഴിഞ്ഞു തരാനൊന്നും പറ്റാൻ പോണില്ല. അത് നമ്മൾ എവിടുന്ന് സമാധാനം കിട്ടുമെന്ന് വിചാരിച്ചാലും നടക്കില്ല. പിന്നെ എങ്ങനെയാണ് സമാധാനം ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ it is not a feeling, it is a decision എന്ന് വേണേൽ പറയാം. അതൊരു തീരുമാനമാണ്. നിങ്ങൾ നോക്കിയേ, നമ്മൾ ബൈബിളിൽ വായിക്കുന്നത് സങ്കീർത്തനങ്ങൾ 118:24 സങ്കീർത്തകൻ്റെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളാണ്. അതായത് ദാവീദ് രാജാവിനെ ജനങ്ങൾ കൊല്ലാൻ സാധ്യതയുണ്ട്, ഒരുപാട് ആളുകൾ വളഞ്ഞിട്ടിരിക്കുന്നു, പട്ടിണി കിടക്കുന്നു, എന്തും വേണമെങ്കിൽ സംഭവിക്കാം, ജീവിതത്തിൽ നിരാശപ്പെടാൻ ഇഷ്ടം പോലെ കാരണങ്ങളാണ് അദ്ദേഹത്തിന്. പക്ഷെ ആ സമയത്തും അദ്ദേഹം രാവിലെ എഴുന്നേറ്റപ്പോൾ ഉറക്കെ അങ്ങോട്ട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്, ഇന്ന് കർത്താവുണ്ടാക്കിയ ദിവസമാണ്, ഈ ദിവസത്തിൽ ഞാൻ ആനന്ദിച്ച് ഉല്ലസിക്കും എന്ന്. ഇതൊരു തീരുമാനമാണ്. അപ്പം നിങ്ങൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ ചുമ്മാ മുഷിഞ്ഞ് വിഷമിച്ച് സങ്കടപ്പെട്ട് എഴുന്നേൽക്കാതെ പെട്ടെന്നൊന്ന് ചാടി എഴുന്നേറ്റ് കൈയൊക്കെ ഒന്ന് ഉയർത്തിയിട്ട് this is the day that the Lord has made, I will rejoice and be glad in it എന്ന് പറയാൻ പറ്റാം. ഇത് കർത്താവ് ഉണ്ടാക്കിയ ദിവസമാണ്, ഞാൻ ഈ ദിവസം ആനന്ദിച്ചുല്ലസിക്കുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടൊന്ന് പുറത്തിറങ്ങി നോക്കിയേ, ഓട്ടോമാറ്റിക്കലി നിങ്ങൾ സന്തോഷവാന്മാരാകും. അതിൻ്റെ ഒരു കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഹാപ്പി ഹോർമോൺസ് പ്രൊഡ്യൂസ് ചെയ്തത് കൊണ്ട് ഹാപ്പി ആവുന്ന ആളുകളുമുണ്ട്, നമ്മളുടെ സ്വന്തം ചിന്ത കൊണ്ട് ഹാപ്പി ഹോർമോൺസിനെ ട്രിഗർ ചെയ്യുന്ന അവസ്ഥയുമുണ്ട്. അപ്പം നമ്മളുടെ ഈ ഹാപ്പി ചിന്തകൾ ഹോർമോൺസിനെ ട്രിഗർ ചെയ്യണം. ഇപ്പം നിങ്ങൾ ഈ ഫാമിലി അക്കാഡമിയുടെ ഓഡിറ്റോറിയത്തിലിരിക്കുമ്പോൾ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് വലിയൊരു ഫോറസ്റ്റാണ്, അതായത് ഭയങ്കര തിക്ക് ഫോറസ്റ്റാണ്. അതിരപ്പള്ളിക്ക് ഇവിടുന്ന് ആകെ 6-7 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഇപ്പം ഈ നമ്മൾ വൈകുന്നേരം നോക്കിക്കഴിഞ്ഞാൽ മാനിനെ കാണാം, പ്ലാവിനെ കാണാം, ഇപ്പം തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയണ്ണാനെ കാണാം, കുരങ്ങനെ കാണാം, നല്ല മനോഹരമായ സ്ഥലമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾ ഇവിടെ കാണുന്ന ഏതെങ്കിലും ഒരു പാറപ്പുറത്ത് കയറി ഇരിക്കുമ്പോൾ ഒരുപാട് പക്ഷികളിങ്ങനെ പറക്കുന്നു, അവർ കൂക്കിയിടുന്നു എന്ന് പറഞ്ഞാൽ അവർ വിസിലടിക്കുന്നു, അവർ ഒച്ചയുണ്ടാക്കുന്നു, എന്താ പറയുക, ഭയങ്കര ഭയങ്കര രസമാണ് ഇവിടെ ഈ പറമ്പിലിങ്ങനെ നടക്കുമ്പോൾ. ഇന്ന് വരെ ഇവിടെ ഞാൻ വന്ന് പെട്ടിട്ട് ഇന്ന് വരെ ഒരു പക്ഷി ആകുലതപ്പെട്ട് സങ്കടപ്പെട്ടിരിക്കുന്നതോ, ഇനി അല്ലെങ്കിൽ ദുഃഖം കൂടിയിട്ട് ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നതോ, ഇനി അല്ല എങ്കിൽ ആങ്സൈറ്റിയും ഡിപ്രഷനും വന്നിട്ട് ഡോക്ടറിനെ കണ്ട് മരുന്ന് കഴിക്കുന്നതിനോ എനിക്ക് തെളിവില്ല.
ഒരൊറ്റ പക്ഷി നാളത്തെ പുഴുവിനെ എനിക്ക് കിട്ടുമോ എന്നോർത്തിട്ട് പേടിച്ച് വിറച്ചിരിക്കുന്നതും ഞാൻ കണ്ടിട്ടില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് സോഷ്യൽ മീഡിയ ഇല്ല, അതുപോലെ തന്നെ ന്യൂസ് പേപ്പർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ മാർക്കറ്റ് ഇല്ലാത്തതുകൊണ്ടായിരിക്കും. കാര്യം ഇപ്പോൾ മാർക്കറ്റുണ്ട്, കുറച്ച് ബിസിനസ് പക്ഷികളുണ്ടെങ്കിൽ ആ പക്ഷികൾ പിന്നെ പുഴുവിനെ വിൽക്കാൻ നിൽക്കുമ്പോൾ എൻ്റെ പുഴുവാണ് കൂടുതൽ പ്രോട്ടീൻ ഉള്ളത്, മറ്റേതിനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷും അടിയൊക്കെ ഉണ്ടാവുകയെ. ഇത് അതൊന്നും ഇല്ലല്ലോ. ഇവർക്ക് ഇതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. അവർക്കൊന്നറിയാം, ഇന്നലെ വരെ ദൈവം എന്നെ പോറ്റിയിട്ടുണ്ട്, നാളെയും ദൈവം എന്നെ പോറ്റും. അതുകൊണ്ടായിരിക്കാം ഈശോ അങ്ങനെ പറഞ്ഞത്, ആകാശത്തിലെ പറവുകളെ നോക്കുന്നുണ്ടോ, വയലിലെ ലില്ലികളെ നോക്കുന്നുണ്ടോ എന്നൊക്കെ. എനിക്ക് തോന്നുന്നു മനുഷ്യനാണ് അനാവശ്യമായിട്ട് ഇങ്ങനെയുള്ള എല്ലാ ചിന്തകളും. Trust in the Lord with all your heart. നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആശ്രയിക്കുക. അത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതേ ഡയലോഗ് അങ്ങോട്ട് പറഞ്ഞേക്കുക. ഇന്ന് കർത്താവ് ഉണ്ടാക്കിയ ദിവസമാണ്, സാഹചര്യം എത്ര മോശമാണെങ്കിലും ഞാൻ ആനന്ദിക്കും, ഞാൻ സന്തോഷിക്കും. ഇങ്ങനെ ഓരോ ദിവസവും ചെലവഴിക്കുന്നവർ ജീവിതം ആസ്വദിക്കും.